പേരിന് ഒരു മരം പോലും ഇല്ലാത്ത ഭൂഖണ്ഡം, ആറുമാസം പകലും ആറുമാസം രാത്രിയുമായിട്ടുള്ള ഭൂഖണ്ഡം, ഭൂമിയിലെ ഏറ്റവും തണുത്ത പ്രദേശം. ഇവിടുത്തെ കാലാവസ്ഥ മൈനസ് എൺപത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. അത് ചൊവ്വാഗ്രഹത്തെക്കാളും കൂടുതലാണ്. മനുഷ്യൻ യുറാനസ് എന്ന് പറയുന്ന ഗ്രഹം കണ്ടെത്തിയിട്ട് പോലും ഭൂമിയിലെ ഈ ഒരു ഭൂഖണ്ഡം കണ്ടെത്തിയിട്ടില്ലായിരുന്നു. ഭൂമിയിലെ അഞ്ചാമത്തെ വലിയ ഭൂഖണ്ഡം, ഭൂമിയിലെ ഏറ്റവും കാറ്റ് വീശുന്ന ഭൂഖണ്ഡം, തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മഞ്ഞ് മൂടിക്കിടക്കുന്ന ഭൂഖണ്ഡം, രണ്ട് കിലോമീറ്റർ കനത്തിൽ, അതായത് രണ്ട് ബുർജ് ഖലീഫ വെക്കുന്ന കനത്തിൽ മഞ്ഞ് മൂടിയ പ്രദേശം. അതെ, Antarctica. ഭൂമിയിലെ ഈ ഒരു മഞ്ഞിന്റെ സാമ്രാജ്യം നമ്മളങ്ങനെ കീഴടക്കിയിരിക്കുകയാണ്. അന്റാർട്ടിക്കയിൽ കാലുകുത്തി ഇന്ത്യൻ പതാക നമ്മൾ ഉയർത്തി. ഈ ഒരു വിജയം ഷെറിൻസ് വ്ലോഗിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉള്ളതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പുതിയ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുന്നു. Welcome to sherinz vlog Antarctica expedition.
നമ്മൾ ആദ്യം പോകുന്നത് ലാൻഡിങ്ങിനല്ല, നമ്മൾ ക്രൂയിസിനാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് മഡ് റൂം. മഡ് റൂമിൽ വന്നിട്ട് നമ്മുടെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നമ്മുടെ ബൂട്ടൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ബൂട്ടൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. ഇത് കണ്ടോ, ഇത് മഡ് റൂം എന്ന് പറയുന്ന സ്ഥലം ഇതാ. നമുക്ക് ഓരോ നമ്പർ, നമ്മുടെ ക്യാബിൻ നമ്പർ അനുസരിച്ച് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടാവും. നമ്മുടെ ബൂട്ട് ഇവിടെ ഇന്നലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബൂട്ടും ഈ ജാക്കറ്റും ഇട്ടിട്ട് വേണം നമ്മൾ ഇറങ്ങാനായിട്ട്. ബാക്കിയെല്ലാം നമ്മൾ ഓൾറെഡി സെറ്റ്. നമ്മുടെ I D card ഇവിടെ സ്കാൻ ചെയ്യുന്നു. അത് തിരിച്ച് വരുമ്പോഴും പോകുമ്പോഴും അത് ചെയ്യണം കേട്ടോ. അതിനുശേഷം പിങ്ക് വെള്ളത്തിൽ നമ്മൾ കാല് മുക്കുന്നു. അത് ബാക്ടീരിയനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അത് തിരിച്ച് വരുമ്പോഴും ഇതും ചെയ്യണം.
Ice in front of us here.
Ready?
We don't want it to bump us.
Yes
And no.
yes, thank you.
There we go.
Yeah, അങ്ങനെ നമ്മൾ ബോട്ടിലോട്ട് കയറി. Yes, ready.
നമ്മൾ ആദ്യം ഈ സോഡിയാക്ക് ബോട്ടിൽ കയറിയിട്ട് ഈ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാൻ ട്ടോ. അതിനുശേഷമാണ് നമ്മൾ Antarctica ഭൂഖണ്ഡത്തിൽ കാല് കുത്താൻ പോകുന്നത്. ഈ ബോട്ടിൽ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെയാണ് ഈ ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ സോഡിയാക്കിൻ്റെ സൈഡുകളിൽ ഒരു റോപ്പുണ്ട്, അപ്പോൾ അതിനകത്തൊക്കെ പിടിക്കാൻ പറ്റും. അതിനെക്കുറിച്ചൊക്കെയാണ് ആ ചേട്ടൻ പറയുന്നത്. പിന്നെ എഴുന്നേറ്റ് നിൽക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നിക്കോ ഹാർബറിൻ്റെ പ്രദേശത്തേക്ക്, അന്റാർട്ടിക്കയുടെ പ്രദേശത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
The ice cap.
ഇപ്പോഴത്തെ പരിപാടി നമ്മൾ ക്രൂയിസിന് വേണ്ടിയിട്ട് പോവാണ്. അതിനുശേഷം അവിടെ ലാൻഡ് ചെയ്യുള്ളൂ കേട്ടോ. ഇത് നമ്മൾ നമ്മൾ വന്ന ഷിപ്പ് കിടക്കുന്നത്. എൻ്റെ മുന്നിൽ ഇവിടെ ഒരു വലിയൊരു ഐസ് നോക്കി,
Angles. Um, maybe we'll do some shuffling so you can get the.
നല്ല തണുത്ത കാറ്റാ. Yes,
Every angle.
ഈ ഒരു റബ്ബർ ബോട്ടിനെയാണ് സോഡിയാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ആക്ച്വലി എണീറ്റിരിക്കാൻ പാടില്ല, നമ്മളെപ്പോഴും ഇങ്ങനെ ഇരിക്കണം. പിന്നെ നല്ല ഷേക്കിംഗ് ഉണ്ടെങ്കിൽ ഇവിടെ ഒരു കയറുണ്ട്, ഈ കയറിൽ പിടിക്കണം. അങ്ങനെയുള്ള കുറേ നിർദ്ദേശങ്ങളൊക്കെ ആദ്യം തന്നെ തരാം കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വന്നിരിക്കുന്ന നെക്കോ ഹാർബർ പണ്ട് തിമിംഗല വേട്ടക്കാരൊരു പ്രധാന സ്ഥലമായിരുന്നു കേട്ടോ. ഈ തിമിംഗലങ്ങളെയൊക്കെ പിടിച്ച് കപ്പലിൽ കയറ്റി അതിനെ കൊന്ന് കഷ്ണങ്ങളാക്കി പിന്നെ അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കപ്പലിൽ വെച്ച് ചെയ്ത് അങ്ങനെ ചെയ്തിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ നെക്കോ ഹാർബർ എന്നാണ് നമ്മളെ ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ ഈ ബോട്ട് നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ ഈ തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മരവിച്ചു പോകും, അത്രയും തണുപ്പുണ്ട്. ഞാനിപ്പോൾ മൂന്ന് ലെയർ ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ജാക്കറ്റൊക്കെ ഉണ്ടല്ലോ. അവിടെ ഒരു വലിയ ഐസ്ബർഗ് കാണാം, അതിൻ്റെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. പുള്ളി നല്ല സ്പീഡിൽ വിടുന്നുണ്ട്. നമ്മൾ ഈ ഐസിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഉണ്ടോ യാത്ര ചെയ്യുന്നത്. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, ഇവിടെ എങ്ങാനൊന്ന് വീണു പോയാലുള്ള അവസ്ഥ, തണുത്തും മരവിച്ചായിരിക്കും ചാവുള്ളൂ. ആ അതേ ഈ കാണുന്ന ഐസ് മല കണ്ടാ, ഈ മഞ്ഞുമലയുടെ ഇരുപത് ശതമാനം മാത്രമേ നമ്മളിപ്പോൾ കാണുന്നുള്ളൂ. ബാക്കി എൺപത് ശതമാനവും കടലിൻ്റെ അടിയിലാണെന്നാണ് ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നത്. കണ്ടാ, പക്ഷെ എൻ്റെ പൊന്നോ, അന്റാർട്ടിക്കയുടെ വിസ്മയ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അടിപൊളി. Antarctica എന്ന് പറയുന്നത് തൊണ്ണൂറ്റി എട്ട് ശതമാനവും മഞ്ഞ് മൂടിക്കിടക്കണ ഭൂഖണ്ഡമാണ് കേട്ടോ. മഞ്ഞിൻ്റെ ഒരു വിസ്മയിപ്പിക്കുന്ന ലോകമാണ് Antarctica. ഈ ഭൂഖണ്ഡത്തിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാകണമെങ്കിൽ മറ്റ് ഭൂഖണ്ഡങ്ങളായിട്ട് താരതമ്യം ചെയ്താൽ മതി. അതായത് ഈ ഒരു Antarctica എന്ന് പറയുന്ന വൻകര യൂറോപ്പ് ഭൂഖണ്ഡത്തെക്കാളും ഓസ്ട്രേലിയ ഭൂഖണ്ഡത്തെക്കാളും വലുതാണ്. അതുപോലെ ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ എഴുപത് ശതമാനം ഉള്ളതും ഈ അന്റാർട്ടിക്കയിലാണ്. പക്ഷേ ദേ ഈ കാണുന്നത് പോലെയുള്ള ഐസിന്റെ രൂപത്തിലാണ് ഇവിടെ ശുദ്ധജലം ഇരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, സംഭരണശേഷിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ആറാമത്തെ തടാകം ഈ അന്റാർട്ടിക്കയിലാണ്. പക്ഷെ അത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം അത് റഷ്യയുടെ വോസ്റ്റോക്ക് എന്ന് പറയുന്ന ഗവേഷണശാലയുടെ താഴ്ത്ത് ഭൂമിക്കടിയിൽ, അതായത് നാല് കിലോമീറ്റർ താഴെ മഞ്ഞിനടിയിലാണ് ആ ഒരു തടാകം ഉള്ളത്. ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ നീളവും അമ്പത് കിലോമീറ്റർ വീതിയുള്ള തടാകമാണ്. ആ തടാകത്തിൽ നടത്തിയ പരീക്ഷണത്തിൽ അതിൽ ജീവനുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സൂര്യപ്രകാശം പോലും കടന്നു ചെല്ലാത്ത ഭൂമിക്കടിയിലെ ഒരു തടാകത്തിലെ അത്ഭുതങ്ങളാണ് ഈ സംഭവങ്ങളൊക്കെ. അതുപോലെ റഷ്യയുടെ ഈ വോസ്റ്റോക്ക് എന്ന് പറയുന്ന സ്റ്റേഷനിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂലൈ ഇരുപത്തൊന്നിന് ഇവിടുത്തെ താപനില രേഖപ്പെടുത്തിയത് മൈനസ് എൺപത്തൊമ്പത് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതാണ് ഈ അന്റാർട്ടിക്കയിലെ ഏറ്റവും താഴ്ന്ന താപനില കേട്ടോ, മൈനസ് എൺപത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ്. എൻ്റെ മോനെ, ഭൂമിയിലെ ഏറ്റവും തണുപ്പേറിയ സ്ഥലമാണ് Antarctica.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നില് യുറാനസ് എന്ന് പറയുന്ന ഗ്രഹം മനുഷ്യൻ കണ്ടെത്തിയിട്ട് പോലും ഭൂമിയിലെ ഇങ്ങനൊരു ഭൂഖണ്ഡം മനുഷ്യൻ കണ്ടെത്തിയിട്ടില്ലായിരുന്നു. മനുഷ്യൻ ഏറ്റവും അവസാനം കണ്ടെത്തിയ ഭൂഖണ്ഡമാണ് Antarctica. അതുവരെ ആറ് ഭൂഖണ്ഡങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നഥാനിയൽ പാമർ എന്ന് പറയുന്ന അമേരിക്കൻ നാവികൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് നവംബർ പതിനേഴിന് അന്റാർട്ടിക്കയെ ആദ്യമായിട്ട് കാണുന്നത്. അത് കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം അമേരിക്കൻ ക്യാപ്റ്റനായിട്ടുള്ള ജോൺ ഡേവിസ് എന്ന നാവികനാണ് ഈ ഒരു അന്റാർട്ടിക്കയിൽ ആദ്യമായിട്ട് കാലുകുത്തിയത്. പക്ഷേ ആ കാര്യത്തിൽ പല തർക്ക വിഷയങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഇരുപത്തിനാലിന് നോർവീജിയൻ പര്യവേഷകരായിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് ആദ്യമായിട്ട് കാലുകുത്തിയെന്ന് പറയുന്നുണ്ട്. അതുപോലെ മാവോറി വിഭാഗത്തിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ മറ്റ് പോളിനേഷ്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ആദ്യം എത്തിയെന്നും അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നില് ക്യാപ്റ്റൻ ജെയിംസ് കുക്കാണ് ആദ്യമായിട്ട് അന്റാർട്ടിക് സർക്കിള് ക്രോസ് ചെയ്ത് പോകുന്ന ഒരു യൂറോപ്യൻ നാവികൻ. മനുഷ്യവാസമില്ലാത്ത ഭൂമിയിലെ ഒരേ ഒരു ഭൂഖണ്ഡമാണ് Antarctica. അതിന് പ്രധാന കാരണം ഇവിടുത്തെ കാലാവസ്ഥ തന്നെയാണ്. ഈ അന്റാർട്ടിക്കയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് മൈനസ് എൺപത്തൊമ്പത്. അതുകൊണ്ട് തന്നെ ഈ കഠിനമായിട്ടുള്ള കാലാവസ്ഥയുമായിട്ട് പൊരുത്തപ്പെടാത്ത സാധാരണ മറ്റ് സ്ഥലങ്ങളിലൊക്കെ കാണുന്ന ജീവികളൊക്കെ ഇല്ലേ, അവർക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം പോലും ഇല്ല. പക്ഷേ ഗവേഷണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല രാജ്യങ്ങളിൽ നിന്ന് അയ്യായിരത്തോളം ഗവേഷകർ ഈ അന്റാർട്ടിക്കയിൽ താമസിക്കുന്നുണ്ട്. അതിൽ കുറച്ച് പേര് വേനൽക്കാലത്ത് മാത്രമുണ്ട് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഈ ഗവേഷകരായിട്ടുള്ള മനുഷ്യരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവരല്ലാണ്ട് നട്ടലുള്ള ഒരു ജീവിയും ഈ ഒരു അന്റാർട്ടിക്കയിൽ ഇല്ല. അതുപോലെ ഈ ഒരു ഭൂമിയിൽ ഏറ്റവും കാറ്റ് വീശുന്ന ഒരു സ്ഥലം കൂടിയാണ് Antarctica. ഈ അന്റാർട്ടിക്കയിലെ കോമൺവെൽത്ത് ബേ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗത്തിലാണ് കാറ്റ് വീശുന്നത്. ഇതിന്റെ പേരിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് വരെയുണ്ട്. കാറ്റാബാറ്റാക്കി എന്നാണ് ഈ ഒരു കാറ്റിനെ വിളിക്കുന്ന പേര്. അങ്ങനെ ഒരുപാട് അതിശയിപ്പിക്കുന്നതും നമ്മളെ വിസ്മയിപ്പിക്കുന്നതുമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് Antarctica. മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിൽ നിന്ന് ഇത് വേർപെട്ട് നമ്മൾ ഇന്ന് കാണുന്ന സ്ഥലത്ത് ഈ ഒരു Antarctica വന്നെത്തിയെന്നാണ് കരുതപ്പെടുന്നത്. അതിനു മുമ്പ് അന്റാർട്ടിക്കയിൽ കാടുകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ജീവികളും ഇവിടെ ജീവിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് ജെയിംസ് എയ്റ്റ് എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റ് ഈ ഒരു അന്റാർട്ടിക്കയിൽ നിന്ന് മരത്തിന്റെ ഫോസിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴില് ഈ ട്രാൻസ് അന്റാർട്ടിക് മൗണ്ടൈൻ ഭാഗത്തുനിന്ന് പതിമൂന്ന് മരങ്ങളുടെ ഫോസിലും കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഇരുന്നൂറ്ററുപത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള മരങ്ങളുടെ കഷ്ണങ്ങളാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ രണ്ടായിരത്തി ഇരുപതില് ഈ വെസ്റ്റ് അന്റാർട്ടിക്കൻ ഭാഗത്തുനിന്ന് ക്രിസ്റ്റേഷ്യസ് കാലഘട്ടത്തിലെ ഫോസിലൈസ്ഡ് ചെയ്ത മരത്തിന്റെ വേരുകളും അതുപോലെ ബീജങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പുരാതന കാലത്ത് ഈ ഒരു Antarctica കാടായിരുന്നു എന്നുള്ളതിനുള്ളൊരു തെളിവും കൂടിയാണ്. ഇവിടെ നമ്മളൊരു ഐസിന്റെ തൊട്ടടുത്തെത്തി. അതിന്റെ മുകൾ ഭാഗം കണ്ട നല്ല ഫിനിഷിംഗ് ഒക്കെ ആയിട്ടിരിക്കുന്നത്. അത് നന്നായിട്ട് തിളങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വെള്ളമൊക്കെ തെറിച്ച് അതിന്റെ ഷേപ്പൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതിന്റെ താഴേക്ക് ഒരുപാട് കാണുമായിരിക്കും. നമ്മളിപ്പോ ഈ പോകുന്നത് ഐസിന്റെ ഒക്കെ ഇടയിൽ കൂടിയാണ്. ഇത് കണ്ടാ, ഇത് നോക്കി, അടിപൊളി. എന്തോരം ഐസിന്റെ കഷ്ണങ്ങളാണല്ലോ കിടക്കണ. നമ്മുടെയൊക്കെ വീട്ടിലെ ഫ്രിഡ്ജിന്റെ ഫ്രീസറിന്റെ ഉള്ളിൽ ഐസ് ഇരിക്കില്ലേ, ഏതാണ്ട് അതുപോലെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രിഡ്ജിന്റെ ഉള്ളിലെ ഫ്രീസറിൽ കയറി ഇരിക്കുന്ന അവസ്ഥയാണ് നമ്മുടെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തോന്നണം. ഈ ഐസിന്റെ ഒക്കെ താഴെയുള്ള കളർ വ്യത്യാസം കണ്ട, ഒരു ഗ്രീനിഷ് കളറാണ്, നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ നല്ല ആഴം കാണോട്ടാ. നമ്മുടെ ഷിപ്പൊക്കെ വന്നല്ലേ. ദേ ഈ ഭാഗത്ത് വലിയ ഐസിന്റെ ഒരു കുന്ന്. ഇതിന്റെ താഴേക്കൊക്കെ എന്തോരം ഉണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ള വല്ല സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നു. അറിയായിരുന്നു എന്തോരം വലിയ കഷ്ണമാണ് ഈ ഒഴുകുന്നതെന്നൊക്കെ. പിന്നെ ഈ അന്റാർട്ടിക്കയില് ഈ യു വി റേസ് ഒക്കെ ഭയങ്കര കൂടുതലാണെന്നാണ് കേട്ടിട്ടുള്ളത്. അതായത് നമ്മൾ കേട്ടിട്ടില്ലേ ഈ ഓസോൺ പാളിക്കൊക്കെ ഈ ഭാഗത്ത് വിള്ളലുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ സൺസ്ക്രീന് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ തേച്ചിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. നല്ല തണുപ്പുള്ളതുകൊണ്ട് ശരിക്കും വെയിലടിക്കുന്നത് നമ്മൾ അറിയൂല. അപ്പൊ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ബോട്ട് ഓടിക്കണ ചേട്ടൻ അടിപൊളിയാണ് കേട്ടോ. ദേ ആ ഭാഗത്ത് പെങ്കിനെ കണ്ട് എന്നാ വാ അങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി നമ്മുടെ ബോട്ട് സ്പീഡിൽ അങ്ങ് വിടുന്നുണ്ട്. ദേ ആ ഐസിന്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. രണ്ടെണ്ണം ഉണ്ട്. ആ ഇതൊന്നും അല്ലട്ടാ, ഒരു ലോഡ് പെങ്കിനെ നമ്മൾ കാണാൻ കിടക്കുന്നേ ഉള്ളു. ആ അതെ, രണ്ട് പെൻഗിൻ കുട്ടികൾ. ഇത് ജെന്റു പെങ്കിനാണ് കേട്ടോ. ജെന്റു പെങ്കിനാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കണേ. നമ്മൾ നേരത്തെ കപ്പൽ വന്ന സമയത്ത് കുറേ പെങ്കിനുകൾ കടലിൽ ചാടി കിടക്കണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൽ പെട്ടതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ വന്നിറങ്ങിയ ദിവസം തന്നെ നമ്മൾ ഐശ്വര്യമായിട്ട് പെങ്കിനെയും കണ്ടു, തിമിംഗലത്തിനെയും കണ്ടു. പക്ഷെ തിമിംഗലം കുറച്ച് അകലെയായിരുന്നു, ശരിക്കും കാണാൻ പറ്റിയില്ല. എന്തായാലും നോക്കാം, ഇനിയും കാണാലോ. ഈ ഭാഗത്തെ അടിഭാഗമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ക്ലാരിറ്റി ഉള്ള വെള്ളം. ഇത് കണ്ടോ? ഓ ഐസ് നമ്മുടെ ബോട്ടിന്റെ പങ്കിലൊക്കെ കൊള്ളുന്നുണ്ട്. ഇവിടെ ഫുൾ ഐസാണ് കേട്ടോ. ഇത് കണ്ടോ? അതിന്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ദേ ആ പെങ്കിനുള്ള ഭാഗത്തോട്ടെ പെങ്കിനെ കണ്ടപ്പോ ദേ എല്ലാ ബോട്ടുകാരും കൂടി അങ്ങോട്ട് പോകുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ. ഓ എൻ്റെ അമ്മോ, ഈ ഐസിന്റെ കളർ നോക്കി, നീല കളറാ. ഇതെന്താ ഇങ്ങനെ നീല ബൾബൊക്കെ ഇട്ട് കത്തിച്ച് വെച്ചേക്കണ പോലെ ഉണ്ടല്ലോ. ബ്ലൂ ഐസ് കൊള്ളാല്ലേ? ഐസിൽ വെയിലടിക്കുമ്പോൾ ഉള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ട്. ദേ ഈ ഭാഗത്ത് പച്ച കളറ്, അതുപോലെ ഈ ഭാഗത്താണെങ്കിൽ നീല കളറ്. നമ്മൾ വിമാനത്തിലൊക്കെ പോകുമ്പോൾ ആകാശത്ത് മേഘം നിൽക്കുന്ന പോലെയാണ് ഇവിടുത്തെ കടലിലെ ഐസ്. അടിപൊളി കാഴ്ച അല്ലേ? ദേ ഈ കാണുന്ന ഐസൊക്കെ വേറൊരു ടൈപ്പ് കളറാണ് ട്ടാ. പല കളറൊക്കെയാണ്. എന്ത് ഭംഗിയാണല്ലേ. ഇതൊന്നും പാറയൊന്നും അല്ലട്ടാ, ഇത് മുഴുവൻ ഐസാണ്. എനിക്ക് തോന്നുന്നതേ ഈ ഭാഗത്ത് നിന്ന് ഐസ് ഇങ്ങനെ അടർന്ന് കടലിൽ വീണ് പോയിട്ടുണ്ടെന്നാണ്. ഇവിടെ മുറിച്ച ഷേപ്പ് പോലെയൊക്കെ ഇരിക്കുന്നുണ്ടാ. ഫുൾ ഐസാണ് ട്ടോ, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ. ശരിക്കും ഇതൊന്നും അല്ലട്ടാ. നമ്മുടെ ഈ അന്റാർട്ടിക്കയില് ഏതാണ്ട് ശരാശരി ഐസിന്റെ കനം എന്ന് പറഞ്ഞാൽ ഒന്നര കിലോമീറ്റർ ആണ്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒന്നര കിലോമീറ്റർ ഐസ് നിറഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. അതാണ് Antarctica. അതെല്ലാ ഭാഗത്തും അല്ല, ചില ഭാഗത്ത് അത് മൂന്ന് കിലോമീറ്റർ ആണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം സഞ്ചരിച്ചത് ദേ ആ കാണുന്ന ഭാഗത്തൊക്കെ ആയിരുന്നു. നമ്മുടെ ഷിപ്പ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അന്റാർട്ടിക്കൻ ഭൂഖണ്ഡത്തിൽ കാല് കുത്താൻ വേണ്ടി പോവാണ് ട്ടാ. ദേ ആ കാണുന്ന ഭാഗത്താണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്.
ഇവിടെ നിറച്ച് പെങ്കിനാണ്ടാ. ഇത് ഭൂഖണ്ഡമാണ് ട്ടാ, ദ്വീപോ വേറെ ഒന്നുമല്ല. ഇത് അന്റാർട്ടിക്കൻ വൻകരയാണ് നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുൾ ഐസാണ്. ഇത് നോക്കിയേ, ഈ ഐസൊക്കെ ഇരിക്കുന്ന നോക്കിയേ, എൻ്റെ അമ്മോ എന്ത് കട്ടിയാണല്ലേ. ഇതിന്റെ തൊട്ടടുത്തേക്കൊന്നും ബോട്ട് വിടില്ല ട്ടാ, കാരണേ അത് ഭയങ്കര റിസ്ക്കാണ്. അതെങ്ങാനും ഇടിഞ്ഞു വീണ് കഴിഞ്ഞാൽ മൊത്തം പണിയാവും. അപ്പൊ അതിന്റെ ഓളത്തിൽ ഈ ബോട്ടും മറിയും. അതുകൊണ്ട് അതിന്റെ തൊട്ടടുത്തേക്കൊന്നും നമ്മൾ പോവില്ല. ഈ കാണുന്ന ഐസിന്റെ ഒക്കെ ഷേപ്പ് കണ്ടാ, നല്ല ഡിസൈന്. നമ്മുടെ ബോട്ട് ഓടിക്കണ ചേട്ടൻ്റെ കയ്യിൽ വോക്കി ടോക്കി ഉണ്ട്. അപ്പൊ അതിനകത്ത് വിളിച്ചു പറയുന്നുണ്ട് വെയില്, അതായത് തിമിംഗലത്തിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിതേ അങ്ങോട്ടേക്ക് പോവാണ് ട്ടാ. എൻ്റെ പൊന്നോ തിമിംഗലം കാണാൻ പറ്റുമോ? മിന്നായം പോലെ വാലിന്റെ രണ്ട് കഷ്ണം മാത്രമാണ് ആകെ കണ്ടത്. ഒന്ന് മുങ്ങിയാൽ പൊങ്ങുന്നത് വേറെ വല്ല സ്ഥലത്തൊക്കെ ആയിരിക്കും. കാണുമോന്ന് അറിയത്തില്ല കേട്ടോ, നോക്കാം. ദേ ഈ കാണുന്ന സൈഡിലാണ് നമ്മൾ തിമിംഗലത്തിനെ കണ്ടത്. അവിടെ മുങ്ങിയിട്ട് പിന്നെ ഇതുവരെ ഈ തിമിംഗലം പൊങ്ങിയിട്ടില്ല. അത് എവിടെ പോയാവോ? ഹായ്, ദേ ഇത് നോക്കി, പെങ്കിൻ പോകുന്ന നോക്കി. ഇങ്ങനെയാണ് ട്ടോ പെങ്കിനൊക്കെ കടലിൽ യാത്ര ചെയ്യുന്നത് കണ്ടാ, അടിപൊളി. ഇവിടെ ഫുള്ള് പെങ്കിനാണ് ട്ടോ. ജെന്റു പെങ്കിൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട പെങ്കിനാണ്. ഈ പെങ്കിൻ കോളനി ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ ലാൻഡ് ചെയ്യാൻ പോണ സ്ഥലത്ത് പെങ്കിൻ കോളനിയാ. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ് ട്ടാ. അന്റാർട്ടിക്കയില് കാല് കുത്താൻ പോവാണ് ട്ടാ. എൻ്റെ മോനെ, ഞാൻ സഞ്ചരിക്കുന്ന ആറാമത്തെ ഭൂഖണ്ഡത്തിലേക്ക് ഞാൻ കാലുകുത്താൻ പോവാണ്. ഏ അങ്ങനെ കാലുകുത്തി, നമ്മള് അന്റാർട്ടിക്കയില് കാലുകുത്തി. എൻ്റെ മോനെ, ഇത് കണ്ടാ, ഇത് ഐസാണ് ട്ടാ, കട്ട ഐസ്. ഇത് പാറ കഷ്ണം. എൻ്റെ പൊന്നളിയാ, നമ്മളങ്ങനെ അന്റാർട്ടിക്കയിൽ കാലുകുത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അന്റാർട്ടിക്കയിൽ കാല് കുത്തിയത് നമ്മുടെ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തി നമ്മൾ ആഘോഷിക്കുകയാണ്. അന്റാർട്ടിക്കൻ ഭൂഖണ്ഡം. നമ്മളങ്ങനെ ലാൻഡ് ചെയ്തിരിക്കുകയാണ് അന്റാർട്ടിക്കൻ ഭൂഖണ്ഡത്തിലെ അന്റാർട്ടിക്കൻ വൻകര, ഭൂമിയുടെ ഏറ്റവും താഴെ ഭാഗത്തുള്ള വൻകര. ഓ, ഇവിടെ വരുന്നതിന് മുമ്പേ കുറേ നിർദ്ദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇവിടെ കുറേ റെഡ് ഫ്ലാഗ് കണ്ട, ഈ ഭാഗത്തേക്കൊന്നും പോകാൻ പാടില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ അത് ഡേഞ്ചർ ഏരിയ ആയിരിക്കും, അല്ലെങ്കിൽ പെങ്കിനായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും ജീവികളായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം കാണും. എന്തായാലും റെഡ് ഫ്ലാഗ് നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാൻ പാടില്ല, മറികടക്കാൻ പാടില്ല എന്നാണ് അവർ തന്ന നിർദ്ദേശം. അപ്പോൾ നമുക്ക് നടന്നതേ ആ കാണുന്ന മലയുടെ മുകളിലോട്ട് പോകട്ടാ. ഈ വഴി കണ്ട, ഈ വഴി എന്ന് പറയുന്നത് പെങ്കിൻ ഹൈവേ എന്നാണ് പറയുന്നത്. ഈ കാണുന്ന വഴിയൊക്കെ കണ്ട, ഇത് പെങ്കിൻ ഹൈവേ ആണ് ട്ടാ. പെങ്കിനുകൾ നടന്നു പോകുന്ന വഴിയാണ്. അത് ഒരു കാരണവശാലും നമ്മൾ അതിൻ്റെ കുറുകെ നിൽക്കുകയോ ബ്ലോക്ക് ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. ദേ ഒരു പെങ്കിൻ നിൽക്കുന്നത് കണ്ട, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ദേ അത് വീണ്.
വീണൊക്കെയാണ് പോകുന്നത്. ദേ ഇതാണ് പെൻഗ്വിൻ ഹൈവേ എന്ന് നമ്മൾ വിളിക്കുന്ന സ്ഥലം. പെൻഗ്വിനുകൾ നടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് അവർ തന്നെ ഉണ്ടാക്കിയ വഴിയാണിത്. കൊള്ളാലേ, നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു കാരണവശാലും ഇരിക്കാനോ പിന്നെ ഈ മുട്ടുകുത്തി നിൽക്കാനോ അല്ലെങ്കിൽ കുനിഞ്ഞ് നിന്നൊക്കെ ഫോട്ടോ എടുക്കില്ലേ, അതൊന്നും പാടില്ല എന്നാണ് പറഞ്ഞേക്കണേ. നേരെ ഇങ്ങനെ നിൽക്കുക, അത്ര മാത്രമേ പാടുള്ളൂ. കാരണം ഈ മണ്ണൊന്നും നമ്മുടെ ദേഹത്ത് അല്ലെങ്കിൽ ഡ്രസ്സിൽ പറ്റാൻ പാടില്ല. ഇതും കൊണ്ട് ബോട്ടിൽ പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു സാധനമൊന്നും ഇവിടെ വീഴാനും പാടില്ല. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഈ ഷിപ്പിൽ പോയി കഴിഞ്ഞാൽ ബൂട്ട് ഫുള്ള് കെമിക്കലൊക്കെ ഇട്ട് കഴുകിയിട്ട് മാത്രമേ നമ്മൾ അകത്തോട്ട് കയറ്റുള്ളൂ. അപ്പം അങ്ങനെ കുറേ റൂൾസൊക്കെ ഉണ്ട്. ഇപ്പം ഈ കാണുന്നതൊക്കെ പെൻഗ്വിൻ നടന്നു പോയ വഴികളാണ് കേട്ടോ. അതിൻ്റെ കാൽപ്പാടൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതേ ഇതേ പോകുന്നു പറയണം കണ്ടാ, അവരുണ്ടാക്കിയ ഹൈവേകളാണ് കാണുന്നത്. ആ ദേ അവിടെ കുറേ പേരുണ്ടല്ലോ, ആ കടലിൻ്റെ തീരത്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടാ നമ്മൾ ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യണേ കേട്ടാ. കാരണം പെൻഗ്വിൻ്റെ ഹൈവേ ആണ് അവിടെ ഉള്ളത്. അപ്പോൾ പെൻഗ്വിനുകൾ നടന്നു പോകുമ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അവർക്ക് ഒരു ശല്യവും നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. ആ അതേ പോകുന്നു, ദേ കണ്ട, ഇതിൻ്റെ നടത്തം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ദേ ഇവിടെ കുറേ എണ്ണമുണ്ട്. ഈ പെൻഗ്വിൻ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇതിൽ ഒരു ഇനം മാത്രമാണ് ഇത്. ഇതിൻ്റെ പേരാണ് ജെൻഡു എന്ന് പറയുന്നത്. ജെൻഡു പെൻഗ്വിൻ എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് ശരിക്കും ഭയങ്കര കുഞ്ഞതാണ്. ശരിക്കും നമ്മുടെയൊക്കെ അത്ര അല്ലെങ്കിൽ മനുഷ്യൻ്റെ അത്രയും പൊക്കമുള്ള പെൻഗ്വിനൊക്കെ ഉണ്ട്. അതുപോലെ ചെറിയ കിളികളില്ലേ, അത്രയും സൈസുള്ള പെൻഗ്വിനുകൾ വരെ ഉണ്ട് കേട്ടോ. പല ടൈപ്പ് പെൻഗ്വിനുകളൊക്കെ ഉണ്ട്. ആ ദേ തിമിംഗലം, ദേ അവിടെ തിമിംഗലം ഉണ്ടേ. ചേട്ടാ ഇതൊന്ന് അടുത്ത് കാണാനായിട്ട് എന്താ വഴി? ഈ പുക മാത്രമേ കാണുന്നുള്ളൂ. ദേ ഈ ഭാഗത്തൊക്കെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ തിമിംഗലം മറ്റേ ശ്വാസം വിടില്ലേ, അതിൻ്റെ വെള്ളം ഇങ്ങനെ തെറിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ദേ അവിടെ കണ്ട, അടുത്ത് കാണാൻ മാത്രം കിട്ടുന്നില്ല എന്നേ ഉള്ളൂ. ദേ ഇതൊക്കെ കണ്ട, ഇതെല്ലാം പെൻഗ്വിൻ ഹൈവേ ആണ്. ഏ അതിൽ ഇതിലൊക്കെ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. കുറേ ഭാഗത്തോട്ട് ഹൈവേ പോകുന്നുണ്ട്. ദേ ഈ കാണുന്നത് നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. ആൾക്കാർ നടന്നു പോയി ഉണ്ടാക്കിയതായിരിക്കും ചിലപ്പോൾ. ഈ പെൻഗ്വിൻ ഹൈവേ ബ്ലോക്ക് ചെയ്ത എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർ ഈ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ വഴി കൂടിയേ പോവുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അത് ബ്ലോക്ക് ചെയ്താൽ അവർക്കൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ പെൻഗ്വിൻ ഹൈവേകൾ ബ്ലോക്ക് ചെയ്യരുത്.
നമ്മൾ നടന്ന് നടന്ന് അത്യാവശ്യം മുകളിലോട്ട് കയറി ഇപ്പോൾ എത്തിയിരിക്കുന്നത് പെൻഗ്വിൻ കോളനിയിലാണ്. ദേ കണ്ടോ, പെൻഗ്വിനുകളുടെ വീട് അല്ലെങ്കിൽ അവരുടെ പ്രധാന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ നിറച്ച് പെൻഗ്വിൻസാണ് കണ്ടോ, എന്തോരം നോക്കി അടിപൊളി. കണ്ടത് പെൻഗ്വിൻ കോളനി. ഇതുപോലെ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ കണ്ടോ. ഈ ഭാഗത്ത് മഞ്ഞില്ല, മഞ്ഞില്ലാത്ത ഭാഗത്താണ് അവർ കോളനി ആക്കി വെച്ചേക്കണേന്ന് തോന്നുന്നു. കണ്ടോ, നമ്മൾ നേരത്തെ ആ ഭാഗത്താണ് പെൻഗ്വിൻ കോളനി കണ്ടത്. തൊട്ടിപ്പുറത്ത് നോക്കുമ്പോൾ അതേ കുറച്ചും കൂടി അടുത്ത് നമുക്ക് വേറൊരു പെൻഗ്വിൻ കോളനി കാണാം. അവിടെ കുറേ ഉണ്ട് കേട്ടാ, എന്തോരം പെൻഗ്വിൻസാന്ന് നോക്കി. അതിൻ്റെ പുറകിലെ മല കണ്ടോ നിങ്ങൾ, മൊത്തം ഐസാണ്. പക്ഷെ എൻ്റെ പൊന്നോ, അമ്മാതിരി കട്ടിക്കാണ് ഐസ് അവിടെ നിൽക്കുന്നത്. ഞാൻ വീണ്ടും കുറച്ചും കൂടി മുകളിൽ വന്നപ്പോൾ ഇവർ ഇരിക്കണതിൻ്റെ ടോപ്പിലെത്തി. ഇത് കണ്ട ഓക്കെ, ഇവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അടിപൊളി കാഴ്ചയാണ് മോനെ. നല്ല തണുത്ത കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ മുഖമൊക്കെ ആകെ ഡ്രൈ ആയിട്ടൊരു വഴിയായിട്ടുണ്ട്. ഈ സൈഡിലോട്ട് നോക്കുമ്പോൾ ആ ഐസിൻ്റെ കനം നിങ്ങൾക്ക് കാണാൻ പറ്റണ്ട, കണ്ടാ? ഐസ് എത്ര കട്ടിക്കാണ് ഐസ് അവിടെ ഇരിക്കണമെന്ന് നോക്കി. അത് മലയല്ല, അത് ഐസാണ് കണ്ടാ. മലയൊക്കെ അതിൻ്റെ അപ്പുറത്ത് കണ്ടാ. പക്ഷെ എൻ്റെ പൊന്ന, അങ്ങനെ പെങ്കിനുകളെ കണ്ടു. ആദ്യമായിട്ട് ഭൂഖണ്ഡത്തിൽ കാല് കുത്തിയ അതേ ദിവസം തന്നെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും ഇന്നത്തെ കാര്യം അടിപൊളിയായിട്ടുണ്ട്. ഇന്ന് ഫുള്ള് സെറ്റാണ്. ഇനി ഉച്ച കഴിഞ്ഞിട്ട് വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ തിരിച്ചിറങ്ങാണ്. ഞാൻ ആലോചിക്കായിരുന്നേ, നമ്മൾ ആ ഡ്രേക്ക് പാസേജിൽ കിടന്നിട്ട് തലവേദന എടുത്ത് ഛർദ്ദിച്ച് വാള് വെച്ച് എല്ലാം പോയേനെ. ആ എന്തൊക്കെ അവസ്ഥയിലായിരുന്നു നമ്മൾ. ഇതേപോലെ തന്നെയായിരുന്നു മൗണ്ട് എവറസ്റ്റ് കാണാൻ പോയപ്പോൾ ഉള്ള അവസ്ഥ. മറ്റേ എ എം എസ് ഒക്കെ അടിച്ച് വല്ലാത്ത അവസ്ഥയിൽ കൂടിയായിരുന്നു നമ്മളത് പോയി. പക്ഷെ നമ്മളത് കണ്ടു. ഒരു ഒമ്പത് കിലോമീറ്റർ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു ശ്വാസം മുട്ടിട്ട്. പക്ഷെ എൻ്റെ ഒരു ഇതിനകത്ത് എനിക്ക് എവറസ്റ്റ് കാണുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അത് നടന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വേറെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ Antarctica കാണണമെന്ന് വിചാരിച്ചാൽ അതും കണ്ടു. എനിക്ക് വയ്യ. അപ്പോൾ ഏതൊരു യാത്രയാണെങ്കിലും അത് അയ്യോ ഇപ്പോൾ പോയാന്. ഇവിടെ ഇറങ്ങാൻ നല്ല സീനാണ് കേട്ടോ. കാരണം കയറി വരാൻ സുഖമാണ്, പക്ഷേ ഇറങ്ങുമ്പോൾ ഭയങ്കരമായിട്ട് തെന്നി പോകുന്നു. അപ്പോൾ ഏതൊരു യാത്രയാണെങ്കിലും അത് നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് എത്താൻ, അല്ലെങ്കിൽ ഏതൊരു ആഗ്രഹമാണെങ്കിലും അത് നേടാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് നമ്മളത് അച്ചീവ് ചെയ്യുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്നും വേറെ എന്ത് തന്നാലും മതിയാവില്ല, എന്ത് നേടിയാലും കിട്ടില്ല ആ ഒരു സന്തോഷമൊക്കെ. ഓ എനിക്ക് വയ്യ. ഞാനൊന്നും എൻ്റെ ജീവിതത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഞാനൊക്കെ അന്റാർട്ടിക്കയിൽ വരുമെന്ന്. അന്റാർട്ടിക്കയിൽ കാല് കുത്തിയേക്കണ്. അയ്യോ എന്നല്ലേ തെങ്ങിൻ്റെ ഒച്ചയാണ് കേൾക്കണേ. അപ്പം നമ്മളിവിടെ നിൽക്കണ്ട, കാരണം പെൻഗ്വിൻ വരുന്നുണ്ട്. പെൻഗ്വിൻ്റെ ഹൈവേ ആണിത്. പെൻഗ്വിൻ പോയി കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഏ പോണ കണ്ട, രണ്ടെണ്ണം പോകുന്നുണ്ട്.
All right.
Yes, ഈ കാണുന്നതെല്ലാം പെൻഗ്വിൻ്റെ ഹൈവേകളാണ് കണ്ടാ. നോക്കി, ഒരെണ്ണം വരുന്നുണ്ട് അതിൽ. ഇങ്ങനത്തെ വഴികളാണ് നമ്മുടെ പെൻഗ്വിൻ്റെ ഹൈവേ എന്ന് പറഞ്ഞത് കേട്ടോ. അത് പെൻഗ്വിൻ നടന്നു പോകണതിൻ്റെ എനിക്ക് തോന്നുന്നു മണ്ണും ചെളിയ ചെളിയാണോ എൻ്റെ കാഷ്ടമാണോന്ന് അറിയില്ല, ഇങ്ങനത്തെ ഒരു കളറിലാണ് ഇത് കാണുന്നത് കണ്ടാ. ഇതാണ് പെൻഗ്വിൻ ഹൈവേസ്. അപ്പോൾ അത് ബ്ലോക്ക് ചെയ്യരുത് ഒരിക്കലും. സംഭവം നമ്മുടെ നാട്ടിൽ ആനത്താര എന്നൊക്കെ പറയില്ലേ, നമ്മളെ ഇവിടെ നിന്ന് നോക്കാൻ നേരത്ത് ആൽബട്രോസ് പക്ഷികളൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഐസിൻ്റെ ഷേപ്പ് കണ്ടോ, നമ്മുടെ ഷിപ്പ് കാണാം. യെസ്, അപ്പം നമ്മളിനി നേരെ തിരിച്ച് ബോട്ടിലോട്ട് പോകണ്ടോ.
Yeah, let's take that. I
yes,
some bags.
Oh
Oh, wait, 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 wait.
ആ ആ ഓക്കെ. ഇതിനകത്തൊക്കെ കയറേണ്ട രീതികളൊക്കെ ഇന്നലെ പഠിപ്പിച്ചെന്നായിരുന്നു. ഇപ്പം ഇവർ കയറുന്നു നോക്കിക്കോട്ടെ.
ആക്ച്വലി ഇപ്പം ഏറ്റവും അവസാനത്തെ ആളാണ് ഞാൻ. ഇത് കണ്ടോ, ഏറ്റവും അവസാനം ഞാൻ പോണത്. ഇത് ഇവിടുത്തെ സ്റ്റാഫാണ്.
Standing. Lucky you.
ഏറ്റവും അവസാനത്തെ ആളാണ് ഞാൻ. എല്ലാരും പോയി. ഇനിയിപ്പോ ഇവരുടെ ഷിപ്പിലെ നമ്മുടെ എക്സ്പെഡിഷൻ ടീമിന്റെ ആൾക്കാർ മാത്രമേ ഉള്ളൂ. കണ്ടോ? മൊത്തം പെൻഗ്വിൻ നമ്മളെ പുറകെ വരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് കോണ്ടിനെൻ്റൽ ലാൻഡിങ്ങും കഴിഞ്ഞ് നമ്മൾ ഷിപ്പിലോട്ട് തിരിച്ചു പോവാണ്. ഷിപ്പിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഷൂ ദേ ഇതുപോലെ ആ ഒരു ഭാഗത്ത് ഉരച്ച് കഴുകണം. ആ നൈസായിട്ട് കഴുകിയാൽ മതി, രണ്ട് കാലും കഴുകണം. അതിനുശേഷം തൊട്ടിപ്പുറത്ത് തന്നെ വേറൊരു വാട്ടർ വെച്ചിട്ടുണ്ട്, ഒരു പിങ്ക് കളറ്. ഇത് നമ്മുടെ ഷൂവിലുള്ള ബാക്ടീരിയാസൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇത് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്. അതായത് പ്രകൃതിക്ക് ഒരു തരത്തിലുള്ള ദോഷവും അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്താതെയുള്ള പരിപാടി. പിന്നെ വേറെ കാര്യമുള്ളത്, നമ്മൾ ഇറങ്ങുമ്പോഴും തിരിച്ച് ഷിപ്പിലോട്ട് വരുമ്പോഴും നമ്മുടെ I D card scan ചെയ്യണം. കാരണം ആരൊക്കെ മിസ്സായിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളെ അന്റാർട്ടിക് ലാൻഡിങ് സക്സസ് പൊളിച്ച്. ഏയ് നൈസ്. നമ്മുടെ ഹോങ്കോങ്ങാരി ചേച്ചി, how was experience?
Very nice.
Yes, roommate ചേട്ടൻ, how was experience?
Uh, good experience, but so unfortunately, I lost my camera.
Camera where gone?
Yeah.
Where see
No, snow.
snow it's oh.
I couldn't find it.
അപ്പോൾ നമ്മൾ റൂമിലെത്തി, ജസ്റ്റ് ഒന്ന് സെറ്റായി ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി പന്ത്രണ്ടര ആകുമ്പോൾ അടുത്ത പരിപാടി. പന്ത്രണ്ടരക്ക് ഭക്ഷണം, ലഞ്ചുണ്ട്. അഞ്ചാം നമ്പർ ഡെക്കിലാണ് ലഞ്ച്, അവിടെയാണ് റെസ്റ്റോറൻറ്റ്. അപ്പം നെക്സ്റ്റ് ഉച്ച ഉച്ചയ്ക്ക് ശേഷം വേറെ നൈസ് പരിപാടികളൊക്കെ വരുന്നുണ്ട്. അതിനടുത്ത എപ്പിസോഡിൽ കാണാം. നമ്മുടെ ചേട്ടനപ്പുറത്ത് ഇരിപ്പുണ്ട്, പുള്ളിയുടെ ക്യാമറ പോയി, സ്നോയിൽ എവിടെയോ പോയി. അതൊരു വെള്ള കളറ് ക്യാമറ ആയിരുന്നു. ഞാൻ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തതാണ്. അതെനിക്ക് തോന്നുന്നു അവിടെ പോക്കറ്റിൽ നിന്ന് എന്തെടുത്തോ പോയതാണെന്ന് തോന്നുന്നു. അതിനകത്ത് ആ വെള്ളയിൽ വീണ് കഴിഞ്ഞാൽ എങ്ങനെ കണ്ടുപിടിക്കാനാ? കുറേ നോക്കിയെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി അത് പോയതിൻ്റെ വിഷമത്തിരിക്കുകയാണ്. ഒരു ക്യാമറ പോയതിൻ്റെ വിഷമം എന്താണെന്ന് നമുക്കൊക്കെ എന്തായാലും അറിയാം, കാരണം നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന സാധനമല്ലേ. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അത് പോയി, ഇനി അത് കിട്ടൂല, ഇനി നമ്മളങ്ങോട്ട് ചെല്ലില്ലല്ലോ. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല അങ്ങനെയൊക്കെ. അപ്പോൾ തൽക്കാലം പുള്ളിക്ക് ഫോണുണ്ട്, ഫോണിൽ ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷേ ഇതിന് ഇതിന് മുമ്പ് എടുത്ത ഫോട്ടോ ഒക്കെ പോയി. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിൽ കേട്ടോ. Mango Meadows Antarctica expedition. Tata, bye bye.